ഹലോ, ഇത് നമ്മുടെ ഗിവ് അവേ വിന്നർക്കുള്ള പാക്കിംഗ് ആണ്. കൂടെ തന്നെ നിങ്ങൾ കമൻസിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കൂടി ഞാൻ പറയാം കേട്ടോ. ഈ ബ്രേസ്ലെറ്റ് എവിടുന്ന് വാങ്ങിയെന്നായിരുന്നു മെയിനായി വന്ന കമൻറ്റ്. ഇത് divinehindu.in എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. അന്ന് ഞങ്ങൾ വാങ്ങിയ സമയത്ത് ഇതിന്റെ പ്രൈസ് 650 റുപ്പീസായിരുന്നു. ഇത് വാങ്ങിയപ്പോൾ 691 റുപ്പീസ് വന്നു കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് കമൻസ് കണ്ടു ഇത് പ്രൊമോഷൻ വീഡിയോ ആണ്. അങ്ങനെയല്ല, നിങ്ങളെപ്പോലെ കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിയത് തന്നെ ഞങ്ങളും. അതുകൊണ്ട് നിങ്ങൾ വാങ്ങണമെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. ഞങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ച് ഗുഡ് ക്വാളിറ്റി പ്രോഡക്റ്റ്, അതുകൊണ്ടാണ് നിങ്ങൾ എവിടുന്നാണ് വാങ്ങി ചോദിച്ചപ്പോൾ ആ ഇൻസ്റ്റാഗ്രാം പേജ് മെൻഷൻ ചെയ്തത്. ഇനി ഇത് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഇതിന് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും റിസ്ക് നിങ്ങൾ ഏറ്റെടുത്തോളൂ. എനിവേ, നമ്മുടെ വിന്നറായിട്ടുള്ള ശ്യാം ശങ്കറിന് കൺഗ്രാറ്റ്സ്. ഇതുപോലെ എക്സൈറ്റിംഗ് യൂസ്ഫുൾ ആയിട്ടുള്ള ഗിവ് അവേസ് ആയിട്ട് ഇനിയും വരും കേട്ടോ. ഇതിന് തന്ന സപ്പോർട്ട് പോലെ ഫ്യൂച്ചർ വീഡിയോസിന് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. Thank.